ഹലോ, നമസ്കാരം കേട്ടാ. ഇരുപത്തഞ്ച് വയസ്സുകാരനായ ഷാഡ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഒരു ദിവസം ഒരു കട കയറിയിട്ട് രണ്ട് പട്ടികൾക്ക് ഇടുന്ന ചങ്ങല മേടിച്ചു. ഈ ചങ്ങല മേടിക്കുമ്പോൾ ആ യുവാവ് അറിഞ്ഞിരുന്നില്ല ആ യുവാവിൻ്റെ മരണത്തിനുള്ള ആയുധമാണ് സ്വയം മേടിക്കണേന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് മനക്കെട്ടി ഉള്ളവർ മാത്രം കാണുക. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ മനുഷ്യ മനസ്സുകളെ ശരിക്ക് ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു രഹസ്യത്തിൻ്റെ കൊലപാതകത്തിൻ്റെ ചുരുളാണ് നമ്മളിന്ന് അഴിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സെപ്റ്റംബർ മാസം ഈ ഷാഡിൻ്റെ അമ്മ ഒരു കാരണവശാലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു രാത്രി സമ്മാനിച്ചുകൊണ്ടാണ് കടന്നുപോയത്. ഇരുപത്തഞ്ച് വയസ്സുകാരനായ ഷാഡിൻ്റെ അമ്മയ്ക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഒരു ദിവസം ഒരു നൈറ്റ് ഡ്രൈവിനേക്കും പോയി അടിച്ചു പൊളിച്ച് വന്ന് ഏഹ്, വെളുപ്പാങ്കാലത്ത് വീട്ടിൽ വന്ന് കയറി ആ അമ്മ കിടക്കാൻ പോയി. ഒരു രണ്ട് മണിയായപ്പോൾ വന്നത്, മൂന്ന് മണിയായപ്പോൾ കിടക്കാൻ സമയത്ത് വെറുതെ മകൻ്റെ താമസിക്കുന്ന ബേസ്മെൻറ്റ്, വീടിൻ്റെ ബേസ്മെൻറ്റാണ് സ്വന്തം മോൻ താ- താമസിക്കുന്നത്. ആ ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങിയ അമ്മ നോക്കിയപ്പോൾ ബേസ്മെൻറ്റിൽ വെളിച്ചം കൺ- കണ്ടു. അങ്ങോട്ട് പോ പോണ സമയത്ത് വളരെ യാദൃശ്ചികമായിട്ടൊരു ബക്കറ്റ് ഒരു ടർക്കിയിലിനെ മൂടി വെച്ചിരിക്കുകയാണ്. ഈ ബക്കറ്റിൻ്റെ സ്ഥാനം ഇവിടെ ഇല്ലല്ലോ, ഈ ബക്കറ്റ് എന്ത് ഇവിടെ എന്നറിയാൻ വേണ്ടിയിട്ട് ബ- അവിടെ ചെന്നു. അവിടെ ചെന്ന് ആ അമ്മ ടോർച്ച് അടിച്ചുകൊണ്ട്, ലൈറ്റ് ഇട്ടിട്ട് ടോർച്ച് അടിച്ചുകൊണ്ട് ആ അമ്മ ആ തുണി മാറ്റിയപ്പോൾ നോക്കിയപ്പോൾ സ്വന്തം ഷാഡ് എന്ന് പറയുന്ന മോൻ അമ്മേനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ബക്കറ്റിനകത്ത്. സംഭവം എന്തുട്ടാ, ഷാഡ് എന്ന് പറയുന്ന ആ പയ്യൻ്റെ തലയാണ് ആ ബക്കറ്റിനകത്ത് കണ്ടത്. അതോടൊപ്പം തന്നെ ആ ഷ് യുവാവിൻ്റെ ജനനേന്ദ്രിയവും ആ ബക്കറ്റിനകത്ത് കിട്ടി. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ അന്വേഷണം ചെന്ന് എത്തിയത് വലിയ വലിയ കാര്യങ്ങളിലാണ്. അതിൻ്റെ ചുരുളാണ് നമ്മൾ അഴിക്കാൻ പോണത്. അവിടേക്ക് പോകേണ്ട മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഞാൻ. നമ്മുടെ വീഡിയോസ് പലരിലും അലോസരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ മൂന്ന് മാസം മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു ഇവിടുത്തെ ജയിലിലെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയായിട്ട്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് നമ്മളൊരാളെ പറ്റിയിട്ട് പരാമർശിച്ചിട്ടില്ല, ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഏഹ് ഇങ്ങനെയൊന്നും പോകരുത്, നമ്മുടെ മലയാളികൾക്ക് പോകാൻ പറ്റിയ സ്ഥലമല്ല അത്. ഇതായിരുന്നു നമ്മളതിനകത്ത് പറഞ്ഞിരുന്നത്. ആരും കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, ഭാര്യേനെ ഭർത്താവിനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ വീഡിയോ അവസാനിച്ചു. എന്താ പറയുക, തൊണ്ണൂറ്റി ആറായിരം പേര് അത് കണ്ടു ആ വീഡിയോ, വളരെ ഹാപ്പി. ആ സമയത്ത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ആ വീഡിയോ വീണ്ടും ഒന്ന് എടുത്ത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു. എനിക്ക് ചില കാരണങ്ങൾ കൊണ്ട് ആ വീഡിയോ പേഴ്സണലായിട്ടത് മാറ്റേണ്ട വന്നു, അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യേണ്ട വന്നു. അപ്പോൾ ഇതിനെ എന്നെ രണ്ട് ദിവസങ്ങളിലായിട്ട് പ്രൊവോക്ക് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് പറയണമെന്ന് വെച്ചെങ്കിൽ ഇത് ഇങ്ങനെ വന്നാലേ എല്ലാവരും സംഭവം അറിയുള്ളൂ, മറ്റേതാകുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല കമൻറ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഇൻസിഡൻസ് വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെയുള്ള കുറേ ആൾക്കാരുമായിട്ട് സിമിലാരിറ്റി വരും. കാരണം നമ്മളൊക്കെയും ജീവിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ കള്ളക്കഥ പറയല്ല, ഒറിജിനൽ സാധനമാണ് പറയണേ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെതിരെയുള്ള അമ്പുകൾ കൂടും. അപ്പോൾ ഞാൻ ആ വീഡിയോ അതിനകത്തുനിന്ന് റിമൂവ് ചെയ്തത്, നിങ്ങൾ എന്നെ ഏഹ്, എന്താ പറയുക, എന്നെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന എൻ്റെ മാന്യ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്നെ നട്ടലില്ലാത്തവനെന്നും അല്ലെങ്കിൽ വേറെ സാധനങ്ങളില്ലാത്തവനെന്നും കള്ളനെന്നും വിളിക്കുമ്പോൾ എനിക്ക് ഞാൻ ആ ചെയ്ത പ്രവൃത്തിനെ മനുഷ്യത്വം എന്ന് പറയാനാണ് ആഗ്രഹം. അപ്പോൾ ഞാൻ എൻ്റെ കർമ്മം തുടർന്നുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ പറയുന്ന വീഡിയോ ആണെങ്കിലും കോർട്ടിൽ കേസും എല്ലാം നടക്കണ കാര്യങ്ങളാണ്. ഇല്ലാത്തത് കെട്ടിച്ചമഞ്ഞ് പറയേണ്ട കാര്യം നമുക്കില്ല. ഇതിപ്പോൾ നാളെ ഒരു ദിവസം ഞാനിന്ന് ഈ പറയുന്ന കഥയിലെ സായിപ്പും മദാമ്മയും വന്നിട്ട് പറയാ ഡിലീറ്റ് ചെയ്യടാന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ചെയ്യും, കാരണം അത് മനുഷ്യത്വം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ കാര്യത്തിൽ കിടക്കാം നമുക്ക്. അങ്ങനെ സ്വന്തം മോൻ്റെ ശരീരഭാഗങ്ങൾ കണ്ട ആ അമ്മ ഉടനടി അലറി വിളിച്ചു. അമ്മയുടെ ബോയ് ഫ്രണ്ട് വീടിൻ്റെ മുകളിൽ താമസിക്കണ്ടല്ലോ, അവരും വേഗം ഇറങ്ങി വന്നു. അവർ പോലീസിനെ വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പോലീസ് വന്നു അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ചങ്ങല, ആ ചങ്ങല അവിടെ ബെഡിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ അവിടെ ഫുള്ള് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ശരീരഭാഗങ്ങൾ തലയും കൈയും കാലും ഇല്ലാത്ത ബോഡി മാത്രം ഉണ്ടല്ലോ, അത് മാത്രം ഒരു റാക്കിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. പിന്നെ അങ്ങനെ കുറച്ച് പാർട്സുകളൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടി. അങ്ങനെ പറയാ ഭയങ്കര ദാരുണമായൊരു അന്ത്യം അവിടെ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഏഹ്, അമ്മോട് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഇവനെ കാണാൻ വേണ്ടി വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അടുത്ത കഥയിലെ കാര്യങ്ങൾ ട്വിസ്റ്റ് നടക്കാൻ പോണത്. ഷാഡ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വളരെ നല്ലൊരു ചെറുപ്പക്കാരനാണ്. അത്യാവശ്യം മരപ്പണി, ക്യാമ്പിങ്, അങ്ങനെ പാട്ട് പാടലൊക്കെ ആയിട്ട് വളരെ ഹ- എന്താ പറയുക, നല്ലൊരു ജെന്യുവനായിട്ടൊരു പേഴ്സൺ എന്ന് പറയില്ലേ, ആർക്കും അയൽവാസികൾക്കൊന്നും ഒരു മോശം പറയാനില്ലാത്തൊരു ചെറുക്കനായിരുന്നു. പക്ഷെ സമീപകാലത്ത് ആ ചെറുക്കൻ ഒരു ബന്ധത്തിൽ പോയി ചാടി. അതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഇവിടെ ഈ സംഭവിച്ചിരിക്കുന്നത്. പോലീസ് ഉടനടി ആ പുതിയ ബന്ധത്തിലുള്ളത് ആരാന്ന് അന്വേഷിക്കുകയും അവരുടെ വീട്ടിലേക്ക് പോലീസ് എത്തിക്കഴിഞ്ഞപ്പോൾ പോലീസിന് വീണ്ടും ശരിക്കും എന്താ പറയുക, പോലീസ് വരെ ഞെട്ടിത്തെറിച്ചൊരവസ്ഥയായിരുന്നു. വളരെ കിളി പറന്നുകൊണ്ട് നല്ല അടിപൊളി സുന്ദരിയായ യുവതി അവിടെ ഇരിക്കുന്നുണ്ട്. മോളെ നീ ഇന്നാളറിയോ? അറിയും. ആ ഇതെന്താ മേത്ത് നിറച്ച് ചോര, എന്നാ ഒരാളെ കൊന്നു. ആ അതെ, എന്നാ വന്നേ മോളുടെ വണ്ടി ഒന്ന് നോക്കട്ടെ. നോക്കിയപ്പോൾ വണ്ടിക്കകത്ത് ഫുൾ സൈസുള്ള കാല്, അര തൊട്ട് ഫുൾ ലെങ്ത്തിലുള്ള ഒരു കാല് ആ വാനിൽ അവൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കണത്. ഈ പുള്ളിക്കാരത്തി എന്തുകൊണ്ട് ഇതിങ്ങനെയായി എന്നുള്ളത് അന്വേഷിച്ച് പോകുമ്പോഴാണ് അടുത്ത ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ വേറെ വരാൻ പോണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലെ നമ്മുടെ അമേരിക്കയിലത്തെ ഇല്ലിനോയ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് ടൈലർ ഡെനീസ് കൊറനാഡോ ആണ് ശരിക്കുള്ള പേര്. ഞാൻ അവളെ നൈസായിട്ട് കൊറോണ എന്ന് വിളിക്കും. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നില്ല കൊറോണ, ഇവളതിനെക്കാട്ടും വലിയ ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും ഈ പേര് പുള്ളിക്കാരത്തിക്ക് വളരെ ആപ്റ്റായിട്ടുള്ളൊരു പേരാണ്. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ നമ്മുടെ കൊറോണയുടെ അമ്മ ലിവർ സീറോസിസ് വന്ന് മരിച്ചു. അത് മരണകാരണമായിട്ട് പറയുന്നത് നല്ല കള്ളടിച്ചിട്ട് തന്നെയാണ്, അല്ലാണ്ട് ഷുഗർ കാരണമൊന്നല്ല.
വെള്ളമടിച്ചിട്ട് തന്നെ ലിവർ സിറോസിസ് വന്ന് മരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരത്തി ഒരു വർഷം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് സൈക്കോളജിക്കലായിട്ട് ചെറിയൊരു ഡിസ്റ്റർബ്ഡായി. എന്നിട്ട് പിന്നെ കുറച്ച് തെറാപ്പിയും കാര്യങ്ങളൊക്കെയും ചെയ്തു. അങ്ങനെ ജീവിതം വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ കിടക്കണടാ അവളുടെ അപ്പൻ ഒരു സുപ്രഭാതത്തിൽ പോലീസ് കൊണ്ട് പിടിച്ചുകൊണ്ടുപോയി. എന്താ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു സെക്കൻഡ് ഡിഗ്രി ചാർജ്, അതായത് മോശമില്ലാത്ത ഡിഗ്രിയാണ് സെക്കൻഡ് ഡിഗ്രി ചാർജ് പറഞ്ഞാൽ. ഒരു കൊച്ചിനെ പിടിച്ചിട്ട് നൈസായിട്ട് ഇങ്ങനെ അബ്യൂസ് ചെയ്തു, അസോൾട്ട്, ചൈൽഡ് അസോൾട്ട് എന്ന് പറയല്ലോ, ആ പരിപാടിക്ക് വേണ്ടിയിട്ട് പുള്ളിനെ പിടിച്ചു. പന്ത്രണ്ട് കൊല്ല കൊല്ലത്തേക്ക് അതിനും പിടിച്ച് ജയിലിലിട്ടു. ചേടാ, അപ്പോൾ ഈ പെണ്ണ് ഒറ്റയ്ക്കായി. അപ്പോൾ ഈ പെൺകുട്ടി എന്ത് ചെയ്തു, സ്വന്തം ജന്മനാടായിട്ടുള്ള ഗ്രീൻ ബേ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ടെക്സാസിലേക്ക് ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ താമസിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ എട്ടാം ക്ലാസ്സിന് ശേഷം പിന്നെ പുള്ളിക്കാരത്തി പഠിച്ചിരിക്കുന്നത് ടെക്സാസിലാണ്. അങ്ങനെ ടെക്സാസിൽ വന്നു ആശാത്തി ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ നിന്നു. എന്താ പറയുക, അതും കഴിഞ്ഞു, ആ പഠനകാലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോണ സമയത്ത് ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുകയാണ്. ആ ചെറുപ്പക്കാരനുമായിട്ട് വളരെ അനശ്വര പ്രണയം, ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സ് കാലത്തിൽ അടിപൊളി അനശ്വര പ്രണയം. പ്രണയം എന്ന് പറഞ്ഞാൽ കഴുത്തിൽ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള പോർഷനിൽ ഞാൻ അവളുടെയും അവളെൻ്റെയും എന്ന് പറയില്ലേ, അതേമാതിരി കൊറോണ ആ പയ്യൻ്റെയും പയ്യൻ കൊറോണയുടെ പേരും അവിടെ പച്ച കുത്തി അങ്ങനെ അടിപൊളിയായിട്ട് അവർ നല്ല രീതിയിൽ ജീവിച്ചു പോവുക. അപ്പോൾ പൊട്ട എന്ന് പറയാൻ പറ്റാവുന്നൊരു കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വന്നിട്ട് നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ ക്രാഫ്റ്റിൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങി ആ പുള്ളിക്കാരത്തി. അപ്പോൾ കലാപരമായിട്ട് അത്യാവശ്യം കഴിവുള്ള ജാതി എന്ന് മനസ്സിലായി, അങ്ങനത്തെ ബിസിനസ്സൊക്കെ തുടങ്ങി. അതോടൊപ്പം തന്നെ എൻ്റെ ഭൂതകാലത്തിന് പ്രശ്നമാണെന്നും എൻ്റെ പേരൻസ് ഇങ്ങനത്തെ ആൾക്കാരാണ്, അതുകൊണ്ട് പറ്റിങ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് ഗോ ഫണ്ട് മീ എന്ന് പറയുന്ന ഒരു പേജ് ഉണ്ട്. അതായത് ഇവിടെ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഗോ ഫണ്ട്. ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് പബ്ലിക്കിൻ്റെ ഹെൽപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു സാധനമാണ്, ക്യാഷ് കിട്ടാനായിട്ട്. അപ്പോൾ ആ ഗോ ഫണ്ട് മീ എന്ന് പറയുന്ന അതിനകത്ത് പേജ് ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ ഒരു ഷൂ കമ്പനി തുടങ്ങി. അങ്ങനെ പല പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഇവരിങ്ങനെ ഒരു കണക്കിന് ഇങ്ങനെ പച്ച പിടിച്ച് ജീവിച്ച് പോരെയായിരുന്നു. അങ്ങനെ ജീവിച്ച് വരുമ്പോൾ മൂഷികശ്രീ വീണ്ടും മൂഷികശ്രീ എന്ന് പറയില്ലേ, ആ ആറുമാസം കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിനെ പിടിച്ച് ജയിലിലിട്ടു. എന്താ കാര്യം? നൈസായിട്ട് കുറച്ച് മയക്കുമരുന്ന് വിറ്റാണ്. വേറെ ഒരു കുറ്റ പെണ്ണ് ചെയ്തിട്ടില്ല കേട്ടാ. മയക്കുമരുന്ന് വിറ്റതിന് ഈ പെണ്ണിനെ പിടിച്ച് ജയിലിലിട്ടു. അപ്പം ആറ് മാസം ജയിലിൽ കിടക്കണം. പിന്നെ രണ്ട് വർഷം പ്രൊബേഷൻ എന്നുള്ളൊരു സെറ്റപ്പാണ്. അത് കുറച്ച് എന്താ പറയുക, ഈ സാമൂഹിക സേവനമൊക്കെ ചെയ്യുക ആ പരിപാടി. അപ്പോൾ അങ്ങനെ വിട്ടിട്ട് ഈ മുതൽ ആറ് മാസം ആകുമ്പോഴേക്കും ആശാത്തി പരോളിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് മുങ്ങി. അപ്പോൾ പരോളിൽ ഇറങ്ങിയിട്ട് മുങ്ങിയ കാരണം കൊണ്ട് വീണ്ടും ഈ മുതലിനെ പിടിച്ചു. ഈ പറഞ്ഞ ജയിലിലിട്ടില്ല, പകരം പ്രൊബേഷൻ രണ്ട് വർഷം എന്നുള്ളത് മൂന്ന് വർഷത്തേക്ക് നീട്ടി. അങ്ങനെ ആള് പ്രൊബേഷൻ കാരണം ചെയ്തുകൊണ്ടിരിക്കുകയല്ല, ആശാത്തി ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകുകയാണ്. അങ്ങനെ നമ്മുടെ കൊറോണ ഒരമ്മ അമ്മ ആവാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അമ്മ ആയിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാവ എൻ്റെ ഭർത്താവിനെ വീണ്ടും പോലീസ് പിടിച്ചുകൊണ്ടുപോയി. എന്തിനാ? അവനും കൊണ്ടിട്ട് ഇതേമാതിരി മയക്കുമരുന്ന് വിറ്റു. അവനും കിട്ടി കുറേ കൊല്ലത്തേക്ക് ജയിൽവാസം. ഷെടാ, ഈ പെണ്ണ് കഷ്ടത്തിലായില്ലേ.
അങ്ങനെ വളരെ വിഷമിച്ച് ഇങ്ങനെ അവൾ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞ സമയത്ത് ടെക്സാസിൽ നിന്ന് ഇവരുടെ പണ്ടത്തെ സ്ഥലമായിട്ടുള്ള ഗ്രീൻ ബേയിലേക്ക് ഇവർ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ടാണ് അവർ ജീവിതം കെട്ടിപ്പൊടിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഭർത്താവ് ആ വഴിക്ക് ജയിലിലും പോയി. ഇങ്ങനെ ഈ പെണ്ണിന് ജീവിക്കാൻ വേറെ നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഷാഡ് എന്ന് പറയുന്ന പയ്യൻസിനെ കാണുന്നത്. ഷാഡ് ആരാന്ന് വെച്ചെങ്കിൽ ഇവളുടെ കൂടെ ചെറുപ്പം തൊട്ടേ ജനിച്ച് വളർന്ന കളിക്കൂട്ടുകാരനായിരുന്നു. കളിക്കൂട്ടുകാരൻ നോക്കിയപ്പോൾ പണ്ടത്തെ ക്രഷ്, അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഡേറ്റിംഗ് നടത്തിയിരുന്ന നമ്മുടെ എൻ്റെ സന്തത സഹചാരി എന്ന് പറയുന്ന ആ മുതൽ ഒരു സിംഗിൾ മദറായിട്ട് ഒരു ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട് ഭർത്താവ് ജയിലിലായിട്ട് തെരുവിൽ നിൽക്കുന്ന അവസ്ഥയല്ലേ. അവൻ പിടിച്ച് അവൾക്ക് ഒരു ജീവിതം കൊടുത്തു. തെറ്റാണോ? എനിക്ക് തോന്നുന്നില്ല തെറ്റാന്ന്. കാരണം ഒരു സിമ്പത്തറ്റിക്കലായിട്ടുള്ള ഒരു സംഭവമാണത്. സിമ്പതി എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അതങ്ങനെ വർക്ക് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് കുറച്ച് ഫിസിക്കലി കൂടി, അതായത് സിമ്പതി മൂലം വന്ന ആ ഒരു അടുപ്പം അങ്ങനെ കെയർ ചെയ്ത് കെയർ ചെയ്ത് കെയർ ചെയ്ത് പിന്നെ നേരെ അത് ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് പോയി. അപ്പോൾ നമ്മൾ പറയും ചാണകം ചവിട്ടിയ ചാണകം നാറുന്നു പറയണ പോലെ ഈ കഞ്ചാവുമായിട്ട് നടക്കുന്ന ഈ പുള്ളിക്കാരത്തി നമ്മുടെ കൊറോണയുടെ കൂടെ കൂടിയപ്പോൾ എന്തുണ്ടായി, ഷാഡും ചെറുതായിട്ട് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചു തുടങ്ങി. അവിടം തൊട്ട് ഈ ചെക്കൻ്റെ ജീവിതത്തിൻ്റെ താളം തെറ്റി തുടങ്ങിയിട്ടാ. ലഹരി ഉപയോഗിച്ചതിന് ശേഷം ഇവരുടെ ഏറ്റവും നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞിരുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതായിരുന്നു രണ്ടുപേരുടെയും. അത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അവിടെയാണ് ഞെട്ടിക്കുന്നൊരു കാര്യം വരുന്നത്. സാധാരണ മനുഷ്യന്മാർക്ക് പറ്റിയ പണിയൊന്നും ഇവർക്ക് പോരാ, കുറച്ചും കൂടി എക്സ്റ്റൻഡ് ലെവലിലാണ്. അതായത് രണ്ട് കൈകൾ കെട്ടിയിടുക, രണ്ട് കാലുകൾ കെട്ടിയിടുക, അല്ലെങ്കിൽ ചാട്ടവാർ ഉപയോഗിച്ചിട്ടുള്ളത്, ഇങ്ങനത്തെ പല പല ടൈപ്പ് സാധനങ്ങളുണ്ട്. ഞാനതിനെ പേഴ്സണലി വിളിക്കുന്നത് ലൈംഗിക വൈകൃതം എന്നാണ്. ഇപ്പോൾ ബാക്കിയുള്ളവരെന്ത് വിളിക്കുന്ന അറിയില്ല, അതവിടെ ഇരിക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഏ അപ്പോൾ ഇങ്ങനെ ആണ് അവരുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ മരിക്കണ അന്നത്തെ ദിവസത്തേക്ക് നമ്മൾ കടന്നു വരാം. ആ ദിവസം ഇതേ പതിവ് പോലെ ഇവർ ഡ്രഗ്സ് അടിച്ച് നല്ല മൂടായി ഇവർ നേരെ റൂമിൽ വന്നു. ആ സമയത്ത് ഇവൻ്റെ അമ്മ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാൻ പോകണു. ആ മക്കളെ എൻജോയ് ചെയ്യുന്നു പറഞ്ഞിട്ട് ആ അമ്മച്ചി അങ്ങോട്ടും പോയി, ഇവർ നേരെ താഴത്തേക്കും പോയി. അവിടെ ചെന്നു ഇവർ പല പല സംഗതികളുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ഈ ചെയിൻ മേടിച്ചിട്ടുണ്ടല്ലോ, ഈ ചെയിൻ ഇട്ടിട്ട് പട്ടിയെ പോലെ ഇവർ ആദ്യം ഒരാൾ നടന്നു, പിന്നെ വീണ്ടും രണ്ടാമത്തെ ആൾ നടന്നു. അപ്പോൾ ഈ ചങ്ങല പിടിച്ച് വലിക്കുമ്പോൾ തൊണ്ട മുറുകും, അപ്പോൾ ചുമയ്ക്കും. അപ്പോൾ അങ്ങനെ അങ്ങ് ചോക്ക് ചെയ്തു. അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇവളിങ്ങനെ എന്താ പറയുക, സാധനം മൂത്ത് കയറി നിൽക്കുന്ന സമയത്ത് ഇവനിങ്ങനെ ഇങ്ങനെ ചോക്ക് ചെയ്തപ്പോൾ അവൾക്ക് ഭയങ്കര ഒരു രസം തോന്നി. കൊള്ളാല ഏർപ്പാട്. അവൾ ശരിക്കും പിടിച്ചോണ്ട് മുറിക്കത്. മുറുക്കി കഴിഞ്ഞപ്പം തൊട്ട് ഈ ചെക്കൻ്റെ മോക്കിനെ ചുമന്ന് തുടുത്ത് ഇങ്ങനെ കണ്ണക്കിനെ തള്ളി വരിക, എൻ്റെ കണ്ണ് തള്ളിയിട്ട് കൂടെ തള്ളി വരിക. അവൾക്ക് വീണ്ടും ആവേശം മൂത്തു, ഒന്നും കൂടി അങ്ങോട്ട് പിടിച്ചു. ആ അത് പോയി, ശ്വാസം നിന്നു. ഹൈ, ഇപ്പൊ എന്താ ചുമക്കാത്ര വെച്ച് നോക്കി. ആ എന്നാ പിന്നെ ഓക്കെ, എന്നാ പിന്നെ ചത്തങ്ങ കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയില്ലേ. അതുമ്മ കിടന്ന് പറ്റാവുന്ന ആള് സൂത്രങ്ങളെയും കാണിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ നോക്കിയപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് അവൻ്റെ ഈ മുഖം. അപ്പോൾ ഇവൾക്ക് ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കുക എന്നുള്ളത് ഇവളുടെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ നൈസായിട്ട് ആ കഴുത്ത് അങ്ങോട്ട് കട്ട് ചെയ്തു. കഴുത്ത് കട്ട് ചെയ്ത് പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജനനേന്ദ്രിയായിരുന്നു. അതും പതുക്കെ കട്ട് ചെയ്തു. കുറേ നേരം താലോലിച്ച് കുറച്ച് ബക്കറ്റിലിട്ടു. അപ്പം എന്തായാലും കൊന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ബോഡി കംപ്ലീറ്റ് പീസാക്കാം. ഏ നമ്മൾ നമ്മൾ കോഴിക്കട പോകുമ്പോൾ പറയില്ലേ, കറിക്ക് വേണം ബിരിയാണിക്ക് വേണമെന്നുള്ള പ്ലാനിൽ പുള്ളിക്കാരത്തി ആദ്യം ചെറിയ പീസാക്കാനായിട്ട് ആശാത്തി തയ്യാറെടുത്തു. കത്തിയെടുത്തു. മുകളിൽ പോയിട്ട് അവളുടെ അവൻ്റെ അമ്മയുടെ കിച്ചണിൽ നിന്ന് വലിയ കത്തിയെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് മുറിച്ചു തുടങ്ങി. അങ്ങനെ ആദ്യം ഒരു കാല് മുറിച്ചു, രണ്ടാമത്തെ കാല് മുറിച്ചു, ഒരു സ്ഥലത്ത് കയറ്റി വെച്ചു, കൈ മുറിച്ചു, എല്ലാം ചെയ്ത് ഉടലൊരു സ്ഥലത്ത് കയറ്റി വെച്ചു. ഉടലേക്ക് കുറേ പീസാക്കാൻ ആൾ വിചാരിച്ചു. പക്ഷേ വെച്ചെങ്കിൽ ഈ ഈ ബ്ലാക്ക് ഔട്ടായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഇതൊക്കെ ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ ആശാത്തി കുറച്ച് ബോധം വന്നു. അപ്പോൾ അവൾക്ക് മടുത്തു. കാരണം ഒരു പണിനെ എത്ര നേരം ചെയ്യണമെന്നേ. അപ്പോൾ എന്നാൽ പിന്നെ മതി, ഉള്ളത് മതി എന്ന് വെച്ചിട്ട് അതൊക്കെ അവിടെ കുത്തി കയറ്റി വെച്ച് ഈ ബക്കറ്റിൽ വെച്ചിട്ട് ഒരു തുണിയിട്ട് അവിടെ വെച്ചിട്ട് പോയി. കാരണം നമ്മളായിട്ടിപ്പോൾ വീട്ടിൽ നിന്ന് വേറെ ഒന്നും കൊണ്ടുപോയി എന്നുള്ളൊരു പരാതി പിന്നെ കേൾക്കാൻ പാടില്ലല്ലോ. പിന്നെ അതുകൊണ്ട് അവിടെ വെച്ചിട്ട് പോയി അവള്. പോകുമ്പോൾ അവള് അവനോട് ഇഷ്ടം കാരണം കൊണ്ട് ഒരു കാലെടുത്തിട്ട് വണ്ടി എടുത്തിട്ട് പോയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എങ്ങനെ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞതാ. ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ അവൻ ഇങ്ങനെ ചുമച്ചു, കണ്ണ് തുള്ളി വന്നു, തള്ളി വന്നു, നല്ല രസം തോന്നി, ഞാനത് മുറിച്ച് കളഞ്ഞു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം മറ്റേതായിരുന്നു, അത് ഞാൻ മുറിച്ചെടുത്തു. അങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ മുറിച്ചു കൊടുത്തു. ആദ്യം വിചാരിച്ചത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കാന്നാ. പിന്നെ നോക്കിയപ്പോൾ മടുപ്പ്, എന്തൊട്ട് അത് മതി, ഇട്ടിട്ട് പോന്നു. അപ്പോൾ അങ്ങനെ സംഭവങ്ങൾ ഈ പോലീസുകാർ ഇവളുടെ വീട്ടിലെത്തി അന്വേഷിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഫുൾ ടീഷർട്ടിൽ ഫുൾ ബ്ലഡായിട്ട് ആശാത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെ ചെന്നു, എന്താ മോളെ സംഭവം? ആ ഇതാണ് സംഭവം, ഓക്കെ. വണ്ടിയിൽ കാലിരിപ്പുണ്ട് കേട്ടോ. ഓ ആ ഇരിപ്പുണ്ട്. അങ്ങനെയാണ് വന്നു. ഇവളെ ട്രയലിന് വേണ്ടി കൊണ്ടുവന്നു കോടതിയിൽ. കോടതിയിൽ വന്നപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോയർ പറയാണ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ട്, ഓ ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ നമ്മൾ തന്നെ കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഉള്ള ഇതാ മാറി. ഈ ലോയർ കയറി ഒട്ട പെട്ടയാ ടടക പടക്കായിട്ട് ലോയർ ദേ കിടക്കണു. ഉടനടി പോലീസ് വരുന്നു, വട്ടം പിടിക്കണ മുതലിനെ കൊണ്ടുപോയി. പിന്നെ വരണത് പണ്ടത്തെ ഹിന്ദി പടങ്ങളും മറ്റേ ഗബ്ബർ സിംഗിക്ക് വരണമാതിരി ഫുള്ള് ചങ്ങലേക്ക് ഇട്ടിട്ടാണ് ഈ സാധനത്തിന് പിന്നെ കൊണ്ടുവരണേ. അപ്പോഴും ആശാത്തി ഇങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ട്. മോളെ നീ ഇത് ചെയ്തോ? ആ യാ ഞാൻ ചെയ്തു. അതിനിടയ്ക്ക് വീഡിയോ എടുക്കണ ആളെ മുഖത്തൊക്കെ ഇട്ട് he he ഇതും കാണിക്കുന്നുണ്ട്. അതായത് കിളി പറഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ആ സിറ്റുവേഷനിൽ ആശാത്തി എല്ലാ ഒറ്റ കാര്യവും ഇപ്പോൾ നമ്മുടെ ലോയർ ജഡ്ജി ചോദിക്കുന്ന ഒറ്റ കാര്യം പുള്ളിക്കാരത്തി നോ പറയുന്നില്ല. സത്യസന്ധമായി കറക്റ്റ് കാര്യം പറഞ്ഞു, ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ എല്ലാ ട്രയലുകൾക്കും ഒടുവിൽ അവളെ എന്താ പറയുക, മറ്റേ മനോരോഗ വിദഗ്ധൻ വന്നു. അവർ ലേഡിയാ, അവർ വളരെ ഏജ്ഡായിട്ടുള്ള ലേഡിയാ. അവർ പറയുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു രീതിയിൽ നടക്കണില്ല, ഒരു രീതിയിലും അത് തിരിച്ച് കിട്ടില്ല. കാരണം ബ്രെയിനിൻ്റെ നല്ലതായിരിക്കും പോക്ക് കഴിഞ്ഞു, അതിൻ്റെ പേരിൽ ഞാൻ നോക്കണ്ട എന്നുള്ള ലെവലിലാണ് അവരുടെയൊക്കെ സംസാരം. കോടതിയുടെ എല്ലാ നടപടികളും പൂർത്തിയാക്കിക്കൊണ്ട് അവളെ ചിരിച്ചുകൊണ്ട് തന്നെ വളരെ ഹാപ്പി ആയിട്ട് അവൾ ജയിലിലേക്ക് അങ്ങനെ യാത്ര പോയി.
ഈ ഒരു കഥയിൽ നിന്ന് എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ പറയില്ലേ, നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും നല്ല കുടുംബത്തും നല്ല തറവാട്ടിലും ജനിക്കണമെന്ന് പറയല്ലോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ഞാൻ നല്ല തന്ത നല്ല തള്ള എന്ന് ഉദ്ദേശിച്ചത് നല്ല പേരൻസ്, ഒരു നല്ല വ്യക്തിയാവാനായിട്ടും എനിക്കൊരു കല്യാണം കഴിഞ്ഞാൽ നല്ലൊരു ഭർത്താവാവാനായിട്ടും എനിക്ക് മക്കളുണ്ടായി കഴിഞ്ഞാൽ നല്ലൊരു അപ്പനോ അല്ലെങ്കിൽ അമ്മയോ ആവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അവരെയാണ് ഞാൻ നല്ല അപ്പൻ എന്ന് പറഞ്ഞത്. നല്ല തറവാട് എന്ന് പറഞ്ഞ വലിയ വലിയ കൊമ്പത്തെ തറവാട്ടുകാർ പേരെടുക്കേണ്ടതെന്നല്ല ഉദ്ദേശിക്കണേ. നല്ല കുടുംബത്ത് എന്ന് പറയുന്നത് കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായി സന്തോഷവും മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തോട് കൂടിയിട്ട് വളരാൻ പറ്റുന്ന ആംബിയൻസ് ഉള്ള വീട് ഏതാണോ അതാണ് നല്ല കുടുംബം. നമുക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട് മക്കളെ. കാരണം ഈ മറ്റേ കൊറോണയുടെ അമ്മ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ കൊറോണയുടെ അമ്മ വെള്ളമടിച്ച് ലിവർ സോറീസ് നിന്ന് പോയി. അത് കഴിഞ്ഞൊരു കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അവളുടെ അപ്പനെ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ചിനെ പീഡിപ്പിച്ചതിന് പിടിച്ചിട്ടു. അവളവിടെ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് ചെന്ന് ആ നിൽക്കണ നേരത്ത് അവിടെ കിട്ടിയ അനശ്വര പ്രേമത്തിൻ്റെ കാതലായിട്ട് കിട്ടിയ ആരെയാ? അവിടെയും കഞ്ചാവൻ. അപ്പം കഞ്ചനും കഞ്ചിയും കൂടിയിട്ട് ഇതൊക്കെ ഒപ്പിച്ചു വെച്ചത്. അത് കഴിഞ്ഞിട്ട് അവള് വേറെ ഒരാളിട്ട് ഷേഡായിട്ട് കൊറോണയ്ക്ക് ബന്ധം വന്നു. അപ്പം എന്തായി, നല്ലൊരു വ്യക്തിയായിരുന്ന ആ ചെറുക്കനെ അവള് തീരുമാനമാക്കി കൊടുത്തു. ഇതിൻ്റെയൊക്കെ ബേസ് എവിടെ നിന്നായിരുന്നു അറിയാം? ഈ കൊറോണയുടെ അപ്പനും അമ്മയും. അവർ മര്യാദയ്ക്ക് ഒന്ന് നിന്നിരുന്നെങ്കിൽ ഏഹ് ഇപ്പോൾ സംഭവ അസുഖങ്ങൾ വരും, പേരൻസ് മരണപ്പെടും എന്നുള്ളത് ശരിയാണ്. പക്ഷെ രണ്ടാമത്തെ കേസുണ്ടല്ലോ, അത് കുൽസിത പ്രവൃത്തിയാണ്. അപ്പോൾ ആ കാര്യങ്ങൾക്ക് പോവാതെ, കാരണം ഞാനത് പറയാൻ കാരണം ഇത്രയേ ഉള്ളൂ, നമ്മൾ പ്രത്യേകിച്ച് നാട്ടിലായിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, കുടുംബം എന്നുള്ള സാധനം കൊണ്ടുപോവുക നമുക്ക് വലിയൊരു ഉത്തരവാദിത്തമാണ്. ദയവ് ചെയ്ത് അതെടുക്കാൻ, ആ ഉത്തരവാദിത്തം എടുക്കാനുള്ളൊരു ഗട്ട്സോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ ആ പണിക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ പല പല കാര്യങ്ങൾക്ക് കോഴ്സ് ഉണ്ട് അല്ലേ. നമ്മൾക്കൊരു കല്യാണം കഴിക്കാനായിട്ട് വോട്ട് ചെയ്യാൻ ഉള്ള പ്രായത്തിനെക്കാട്ടും കൂടുതലാണ് കല്യാണം കഴിക്കാനുള്ള പ്രായം. പക്ഷേ ഒരിക്കൽ പോലും പല പല ഡിഗ്രികളുണ്ട്. അതിനകത്ത് എങ്ങനെ നല്ലൊരു അപ്പനാവാം, എങ്ങനെ നല്ലൊരു അമ്മയാവാം, ഇതിനെപ്പറ്റി ഡിഗ്രികളൊന്നും എൻ്റെ അറിവിലില്ല. ഇനിയിപ്പോൾ പുതിയ തുടങ്ങിയോണ്ട് എനിക്കറിയില്ല. അപ്പോൾ വീണ്ടും അടുത്തൊരു കഥയുമായിട്ട് വീണ്ടും വരാം. ഞാൻ വീണ്ടും പറയാണ്, നമ്മളെ ഇവ കർമ്മത്തിൽ നിന്ന് തിരിക്കാനായിട്ട് ആരും ശ്രമിക്കണ്ട, നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. ശരി.